സെന്റ് റീത്ത സ്കൂളിൽ നടന്ന ഹിജാബ് വിവാദം കേരളം മുഴുവൻ ഇപ്പൊ കത്തി നിൽക്കുകയാണ്. സാധാരണഗതിയിൽ മുസ്ലിം മാനേജ്മെന്റ് ആണെങ്കിലും ക്രൈസ്തവ മാനേജ്മെന്റ് ആണെങ്കിലും ഹിന്ദു മാനേജ്മെന്റ് സ്കൂളാണെങ്കിലും അവിടെയെല്ലാം സ്കൂൾ യൂണിഫോം നിർബന്ധമാണ്. പക്ഷേ അതിലുപരി നമ്മുടെ നാടുകളിൽ നമ്മൾ കണ്ടുവരാറുള്ളത് ഈ സ്കൂൾ യൂണിഫോം ഉപയോഗിക്കുന്നതോടൊപ്പം ചില മതചിഹ്നങ്ങൾ എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ കുറി തൊടുക, ചന്ദനം പിന്നെ നെറ്റിയിൽ തൊടുക, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട അല്ല ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ അവർ കൊന്തമാല ധരിക്കുക, മുസ്ലിം വിഭാഗത്തെ കുട്ടികൾ അവരുടെ മതചിഹ്നമാകുന്ന പിന്നെ ശിരോവസ്ത്രം ധരിക്കുക അഥവാ ഹിജാബ് ധരിക്കുക. ഇത് സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒന്നാണ്. എന്നാൽ സെന്റ് റീത്ത സ്കൂളിലെ അധ്യാപികർ ആ കുട്ടിയെ വിലക്കുകയും അത് വലിയൊരു വിഷയത്തിലേക്ക്, വിവാദത്തിലേക്ക് വഴിതിരിക്കുകയും ചെയ്തു. ശരിക്കും ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലേക്കാണ് ആ സ്കൂൾ പോയതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ സർവ്വസാധാരണമായി ഇത്തരം കാര്യങ്ങൾ കണ്ടുവരുന്നതാണ്. അതിൽ യാതൊരു പ്രശ്നവും നമ്മുടെ നാട്ടിലില്ല. അത് അവരവരുടേതായ മതചിഹ്നങ്ങൾ ഉപയോഗിക്കാനുള്ള അനുമതി അത് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ എല്ലാവരും വകവെച്ചു കൊടുക്കുന്നതാണ്. ആ സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യം നമുക്ക് തരുന്ന സ്വാതന്ത്ര്യമാണ്. അത് ഉപരിയായി നമ്മൾ അതിനെതിരെ പ്രവർത്തിക്കുമ്പോഴാണ് വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഇന്ന് വിദ്യാഭ്യാസ ഡയറക്ടറുടെ പിന്നെ റിപ്പോർട്ടിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് വളരെ വലിയ തെറ്റായ സമീപനം ഉണ്ടായി എന്ന് അവർ പറയുന്നുണ്ട്. അവിടുത്തെ അധികൃതർ എല്ലാവരും, അവിടുത്തെ PTA president അടക്കം വളരെ വർഗീയമായ രീതിയിൽ സംസാരിച്ചത് കാണാനിടയായി. വലിയ വിഷമം തോന്നുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനത്തെ വിവാദങ്ങൾ ഉണ്ടാക്കരുത് എന്ന അപേക്ഷയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.